മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ഡിസംബർ പതിമൂന്നാം തീയതി ഈശോ തൻ്റെ സുവിശേഷത്തിലൂടെ നമ്മെ എല്ലാവരെയും ക്ഷണിക്കുക. ഫരിസേയർ കർത്താവിനെ വിശ്വസിച്ചില്ല, എന്നാൽ കർത്താവിനെ വിശ്വസിക്കാനാണ്. അവിടുന്ന് പറഞ്ഞു, നിങ്ങളെന്നെ വിശ്വസിക്കുന്ന അല്ല എൻ്റെ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കും. ഇത് രണ്ടും അവർക്ക് സാധിച്ചില്ല. കർത്താവ് പറഞ്ഞു, ഞാൻ ആദ്യം മുതലുള്ളവനാണ്, ആൽഫ ഒമേഗ, ആദ്യവും അന്ത്യവും ഞാനാണ്. ഇത് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായില്ല. ഇവർ പറയുന്ന അബ്രാഹം പണ്ട് ജനിച്ച് പണ്ട് മരിച്ചുപോയ അതിൻ്റെ മുമ്പൊക്കെ ഈ ചങ്ങാതി ഉണ്ടെന്ന് പറഞ്ഞു. അതാണ് അവർ കർത്താവിനെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ ഈശോ നമ്മളോട് പറയുകയാണ്, നീ കർത്താവിൽ ജനിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൽ മരിക്കുന്നവനാണ്. ആ ഒരു ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും അത് കർത്താവിനോടുകൂടി ആയിരിക്കുമ്പോൾ അവിടുന്നാണ് നിൻ്റെ ജനനവും നിൻ്റെ മരണവും നിശ്ചയിക്കുന്നത്. അതൊരു ദൈവവിളിയാണെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നു, ഈ ലോകത്തിൽ നിന്ന് പോകും. അത് തമ്പുരാൻ്റെ തീരുമാനമാണെന്ന് വിശ്വസിക്കാൻ ഇന്നത്തെ ദിവസം സുവിശേഷം നമ്മെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതിന് ആരംഭമുണ്ട്, അവസാനമുണ്ട്. അത് കർത്താവ് നിശ്ചയിക്കുന്ന ആരംഭവും കർത്താവ് നിശ്ചയിക്കുന്ന അവസാനവുമാണ്. അതാണ് കർത്താവ് പറയാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഫരിസേയർക്ക് അത് മനസ്സിലായില്ല. ഈശോ നമ്മളോട് പറയുന്നു, അനാദികാലം മുതൽ തമ്പുരാൻ്റെ പദ്ധതിയിൽ നീ ജനിച്ചു, ആ പദ്ധതി അനുസരിച്ച് നീ ജീവിക്കുന്നു, ഈ ലോകത്തിൽ നിന്നും ആ പദ്ധതി അനുസരിച്ച് നീ യാത്രയാവും. അതുതന്നെയാണ് ഈശോയുടെ ജീവിതത്തിൽ ഉള്ളത് എന്ന് അവിടുന്ന് അവരെ വ്യക്തമാക്കി കൊടുക്കാൻ ആഗ്രഹിച്ചു, അതിനുവേണ്ടി സംസാരിച്ചു. പക്ഷെ അവർക്ക് മനസ്സിലായില്ല. നമുക്ക് ഈശോയോട് ഇന്നേ ദിവസം അപേക്ഷിക്കാം. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോടുകൂടെ യാത്ര ചെയ്യുന്ന ദിവസങ്ങളാണ് പ്രത്യേകിച്ച് ഈ ആഗമന കാലം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തമ്പുരാനോട് ചേർന്ന് നമുക്ക് പ്രവർത്തിക്കാം. പ്രസാദവരനാഥ നമ്മെ അനുഗ്രഹിക്കട്ടെ.